യുവ എഴുത്തുകാരൻ രതീഷ് നെടുങ്കണ്ടത്തിന്റെ പാത്തിക്കാലൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ദേശീയ സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ പതിനെട്ട് കഥകളുടെ സമാഹാരമാണ് പാത്തിക്കാലൻ.
തന്റെ ജീവിതയാത്രയിൽ കണ്ട കാഴ്ചകളാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ആനുകാലികങ്ങളിലും രതീഷ് എഴുതിയ കഥകളാണ് പുസ്തകരൂപത്തിൽ എത്തുന്നത്. നന്മ സാംസ്കാരിക വേദി പ്രസിഡന്റ് കുഞ്ഞുമോൻ കുട്ടിക്കല്ലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ സുഗതൻ കരുവാറ്റ പുസ്തകത്തെ പരിചയപ്പെടുത്തി.
അതീവ ചാരുതയോടെ, അതീവ നിഷ്കർഷതയോടെ, ഉത്തരവാദിത്തത്തോടെ രതീഷ് എഴുതി വെക്കുന്നു. ഈ കഥയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വലിയ കൈത്തഴക്കമുള്ള വഴക്കമുള്ള ഒരു എഴുത്തുകാരൻ എങ്ങനെയാണോ ചെറുകഥകൾ എഴുതുന്നത് എഴുതുന്നത് അത്ര മനോഹരമായി, അത്ര ഉജ്ജ്വലമായ എഴുത്താണ് എന്ന് പറയാതിരിക്കാൻ കഴിയും.
ദേശീയ സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ പുസ്തകം പ്രകാശനം ചെയ്തു. എഴുത്തുകാരി ലേഖ ത്യാഗരാജനിൽ നിന്നും അധ്യാപികയും എഴുത്തുകാരിയുമായ പ്രീത കെ എസ് പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ നന്മ സാംസ്കാരിക വേദി secretary Babu M Thomas, B Ed college principal doctor Ratheesh Kumar, government U P school പ്രധാന അധ്യാപകൻ സിബി പോൾ, സ്മിത കെ ആർ, ഷിജു ഉള്ളിരിപ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പുസ്തകത്തിന്റെ രചയിതാവായ രതീഷ് നെടുങ്കണ്ടം നന്ദി പറഞ്ഞു. Kerala Vision News, Idukki.